ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതേതാ ഫ്ലവർ എന്നറിയാവോ? ഇത് കിവിയാണ് കേട്ടോ. നല്ല ഫ്ലവറാണ്. നമ്മുടെ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്, അതാണ് കേട്ടോ. ഈ ഒരു കുറച്ചും കൂടെ വയലറ്റ് ഷെയ്ഡൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കൾ കേട്ടോ. നല്ല ട്രോപ്പിക്കലാട്ടോ. നിറയെ ഇത് കണ്ടോ, അടിയിലൊരു ബഡുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ബഡുകൾ കണ്ടോ. അപ്പോൾ ഇതൊക്കെ കിട്ടുന്നവർ വാങ്ങി വെച്ചു. ഇപ്പം നമ്മുടെ അടുത്ത് കിവി അവൈലബിൾ അല്ല. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് ഇതുവരെ വീഡിയോയിലിടാത്ത കുറച്ച് വെറൈറ്റീസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരിക, ഓർഡർ ചെയ്യുക. DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് അയച്ചു തരുന്നത് കേട്ടോ. ഞാൻ ഈ വീട്ടിൽ നട്ടുപിടിപ്പിച്ചത് ഇതേപോലെ പൂക്കൾ വന്ന പോലെ നിങ്ങളുടെ വീട്ടിലും വളരെ ഈസി ആയിട്ട് താമര ഇതുപോണ പാത്രത്തിൽ ഒരു താമരയെങ്കിലും നട്ടുപിടിപ്പിക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് കേട്ടോ. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോസിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളെ കമൻറ്റും ലൈക്കും എല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടോ. വിന്നറിനെ തിരഞ്ഞെടുക്കാം. ഇപ്പം നാളത്തെ വീഡിയോയിൽ ഒരു വിന്നറെ തിരഞ്ഞെടുക്കാം കേട്ടോ. കുറച്ച് ദിവസമായില്ലേ തിരഞ്ഞെടുത്തിട്ട് അല്ലേ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയി. ഇന്ന് ഒത്തിരി ലേറ്റായേ. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ലോട്ടസ് വന്നിട്ട് നമ്മുടെ വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണിയുടെ 170-ന്റെ ഒരു ട്യൂബറുണ്ട്, 220-ന്റെ രണ്ട് ട്യൂബറുണ്ട് കേട്ടോ. പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയായ വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സാണ്. അപ്പം ഇത് വൈറ്റ് പിയോണിയുടെ ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. വാട്സപ്പിൽ വന്നിട്ട് ലോട്ടസ് ഉണ്ടോ, വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും വന്നിട്ട് ലോട്ടസ് ഉണ്ടോ, ഏതൊക്കെയാണ് സെയിലിനുള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ വീഡിയോ കണ്ടിട്ടല്ലേ വരുന്നതെന്ന് അറിയത്തില്ല, എനിക്കറിയത്തില്ല അതെന്താന്ന്. അപ്പോൾ നമ്മൾ ഇതിൽ വീഡിയോയിൽ മാക്സിമം നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും പൂക്കളെ ഫോട്ടോയും ഒക്കെ തരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് അയച്ചു കൊടുത്തിട്ട് ഇപ്പോൾ ഫോട്ടോ നമ്മുടെ ഫോണിങ്ങനെ മിന്നിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുമെന്ന് പോലും അറിയത്തില്ല. അപ്പം വീഡിയോ നന്നായി കാണുക, പൂക്കളുടെ ഫോട്ടോയൊക്കെ കേട്ടോ. തീരെ നിവൃത്തിയില്ല എന്ന് പറയുന്നവർക്ക് വേണമെങ്കിൽ അയച്ചു തരാം കേട്ടോ. പിന്നെ എന്തായാലും ട്യൂബേഴ്സ് നിങ്ങൾക്ക് അയക്കുന്നതിന് മുമ്പായിട്ട് ട്യൂബറിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മാക്സിമം അയച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വൈറ്റ് പിയോണിയുടെ ട്യൂബറ്. അടുത്തത് പറയുന്നത് ഡ്രോ ബ്ലഡാണ് കേട്ടോ. ഡ്രോ ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ് ഡ്രോ ബ്ലഡ് കേട്ടോ. ഡ്രോ ബ്ലഡൊക്കെ നമുക്ക് എത്ര ട്യൂബേഴ്സ് വന്നാലും നമുക്ക് വീഡിയോ ഇട്ടാൽ അപ്പം തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്ന വെറൈറ്റിയാണ്. ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. ഇതിൻ്റെ 170, 200 ഈ റേറ്റിലാണ് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എല്ലാം നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. ഓരോന്നോരോന്നെടുത്ത് കാണിക്കുമ്പോൾ ടൈം ഒരുപാടാവും, അതുകൊണ്ടാണ്. ഓക്കെ, നല്ല അടിപൊളി ട്യൂബേഴ്സാണ് കേട്ടോ ഡ്രോ ബ്ലഡ്. അടുത്ത വെറൈറ്റി പറയുന്നത് ഫോറിനറാണ് കേട്ടോ. ഒരു നാടൻ താമരയുടെ ലുക്കൊക്കെ ഫീൽ ചെയ്യുന്ന അടിപൊളി വെറൈറ്റിയാണ് ഫോറിനർ, വെള്ള താമര കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഇതിന് വെറും 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വരാം കേട്ടോ. വീണ്ടും വന്നിട്ട് ഇനി ഫോറിനറിന് എത്രയാ ചേച്ചി ചോദിക്കരുത്, 50 രൂപയേ ഉള്ളൂ ഫോറിനർ. ഇന്നത്തെ ഓഫറാണ്, വേണ്ടവർക്ക് വാങ്ങാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു ന്യൂ വെറൈറ്റിയാണ്. ന്യൂ അല്ല, ഒരു വിയറ്റ്നാം വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ബസുന്ധര എന്നാണ് ഇതിൻ്റെ പേര്. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ ആരെങ്കിലും വന്നിട്ട് ഇത് ഞങ്ങളുടെ ഫ്ലവറാണ് എന്നൊന്നും പറഞ്ഞാൽ ആരും വഴക്കുണ്ടാക്കിയിട്ട് കാര്യമില്ല. ഞാനിവിടെ ഈ വീഡിയോയിൽ തരുന്ന ഓരോ ഫ്ലവറും എനിക്ക് തരുന്ന സെല്ലേഴ്സ് തരുന്ന അവരുടെ ഫ്ലവർ, അവർ തരുന്ന ഫ്ലവറാണ് കേട്ടോ ഞാൻ വീഡിയോയിലിടുന്നത്. അല്ലാതെ മറ്റ് ആരും ആരുടെയല്ല. എനിക്ക് ഇന്ന ഒരാൾ ട്യൂബർ തരും ഇന്ന ഫ്ലവറാന്ന് പറഞ്ഞാൽ ആ ഫ്ലവർ പിക്കാണ് നമ്മളിതിൽ കൊടുക്കുന്നത്. അപ്പോൾ ബസുന്ധരയുടെ ഫ്ലവർ പിക്ക് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വസുന്ധര വാങ്ങി വെക്കാത്തവർക്ക് വാങ്ങി വെക്കാം, വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പ് തരുന്നതായിരിക്കും. അടുത്ത വെറൈറ്റി ഇത് കണ്ടോ, നീളത്തിൽ ഗ്രോത്ത് ടിപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. ഇതും എൻ്റെ അടുത്ത് ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളിവിടെ ഓരോന്ന് വെക്കും. വയ്യ എനിക്കെന്നാലും ഈ ഫ്ലവറൊക്കെ കാണുമ്പോൾ വെക്കാതിരിക്കാൻ തോന്നുന്നില്ല കേട്ടോ. ഈ വസുന്ധരയും ഇതൊക്കെ ഒരെണ്ണം വെക്കണം. അപ്പോൾ ഇതേതാണെന്ന് വെച്ചാൽ പിങ്ക് മാസ്കി എന്നാണ് ഈ താമരയുടെ പേര് കേട്ടോ, പിങ്ക് മാസ്കി. ഇതൊക്കെ പലരും സെയിൽ ചെയ്യുന്നുണ്ട്. എൻ്റെ അടുത്ത് ആദ്യമായിട്ട് വരുന്നതുകൊണ്ടാണ് കേട്ടോ എനിക്കിത്ര കൗതുകം. അപ്പം പിങ്ക് മാസ്കി വാങ്ങാത്തവർക്ക് വരാം കേട്ടോ. ചെറിയ റേറ്റ് മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയും ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. ഇതിൻ്റെ ചെറിയ ട്യൂബേഴ്സ് മുതലുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് അമരി പിയോണിയാണ് കേട്ടോ. വലിയ ട്യൂബേഴ്സ് നമ്മൾ കൊടുക്കുന്നത് 150 രൂപയ്ക്കാണ് കേട്ടോ. 140, 150 കേട്ടോ. ചെറിയ ട്യൂബേഴ്സ് 50 രൂപയുടെ മുതൽ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അമരി പിയോണിയുടെ കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് കാവേരിയാണ് കേട്ടോ. കാവേരിയുടെ 4 ട്യൂബേഴ്സാണുള്ളത്. നല്ല നീളത്തിൽ വന്നിട്ട് നിറയെ ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബേഴ്സാണ് എല്ലാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറയുന്നത് 180 രൂപയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് ഇത്രയും ട്യൂബേഴ്സാണ് ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. അപ്പം പിന്നെ റേറ്റ് പറയാത്ത കുറച്ച് വെറൈറ്റി ഉണ്ടല്ലോ, പുതിയ വെറൈറ്റികൾ. അപ്പോൾ അതൊക്കെ ഞാൻ 500ഉം 1000ഉം ഒന്നും ആയതുകൊണ്ടല്ല കേട്ടോ റേറ്റ് പറയാത്തത്. അങ്ങനെ ചിന്തിക്കേണ്ട, എല്ലാം നോർമൽ റേറ്റിൽ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. അപ്പോൾ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ പല പ്ലാന്റ്സിൻ്റെ ഗ്രൂപ്പുകളും പല ലോട്ടസിൻ്റെ ഗ്രൂപ്പുകളും എൻ്റെ ഈ യൂട്യൂബിൽ നിന്ന് നമ്പർ എടുത്തിട്ട് എന്നെ ആഡ് ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് എന്നെ ആരും അതിൽ ഉൾപ്പെടുത്തരുത്. ഞാൻ ഒരു യൂട്യൂബർമാരെയോ മറ്റ് ഗ്രൂപ്പുകളെയോ ഡിപ്പെൻഡ് ചെയ്തല്ല ഞാൻ എന്താ പറയുന്നത്, ഞാൻ മനസ്സിലായല്ലോ, കാര്യം മനസ്സിലായല്ലോ കേട്ടോ. ദയവ് ചെയ്ത് എന്നെ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് മെസ്സേജ് ആ ഗ്രൂപ്പിൽ നിന്ന് ഡെയിലി വരും. അത് ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റ് ഞാൻ ചില ദിവസം പല്ല് പോലും തേക്കാറില്ല. സത്യം പറയാലോ, എനിക്ക് സമയം കിട്ടാറില്ല. രാവിലെ എണീറ്റ് ഓൺലൈനിലായിരിക്കും, വൈകുന്നേരം വരെ ഓർഡർ എടുക്കുക, പാക്ക് ചെയ്യുക, എന്നെ സമീപിക്കുന്നവർക്ക്. അപ്പോൾ എൻ്റെ ഗ്രൂപ്പെന്ന് പറയുന്നത്, എനിക്കൊരു ഗ്രൂപ്പുണ്ട്. അതാരാന്ന് പറഞ്ഞാൽ ഈ 4900 സബ്സ്ക്രൈബേഴ്സായി. ഇതാണ് എൻ്റെ ഗ്രൂപ്പ് കേട്ടോ. ഇതിൽ എന്നെ ഇവിടം വരെ എത്തിച്ച കുറേ സാധാരണക്കാരായ നല്ലവരായ കുറേ ചേച്ചിമാരും ചേട്ടന്മാരും ടീച്ചർമാരും ഒരുപാട് അനിയന്മാരും ചേച്ചിമാരും എല്ലാം ഉണ്ട്. ഇതാണ് എൻ്റെ ഗ്രൂപ്പ്. ദയവ് ചെയ്ത് മറ്റുള്ള സെല്ലർമാരോ കാര്യങ്ങളൊന്നും എന്നെ ഒരു ഗ്രൂപ്പിലും ഉൾപ്പെടുത്തരുത്. അതിന് ഞാൻ സന്തോഷത്തോടെ പറയുകയാണ്. കാരണം ഇതിൽ ഒന്നാമത് നമ്മുടെ ഫോൺ ഇന്ന് മിന്നിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഈ ഫോൺ ഉണ്ടാകുമോ എനിക്കറിയില്ല കേട്ടോ. ഈ ഫോണില്ലേ നമ്മുടെ കാര്യം പോക്ക. അപ്പോൾ അങ്ങനെ ഒരാളാണ്, ഇത്രയും മെസ്സേജ് വരുന്ന ഒരാളാണ് ഞാൻ. മറ്റ് ഗ്രൂപ്പുകളിലൊന്നും എന്നെ ദയവ് ചെയ്ത് നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടായാലും ചോദിക്കാണ്ടായാലും എന്നെ ആഡ് ചെയ്യരുത്. അപ്പോൾ എൻ്റെ ഗ്രൂപ്പെന്ന് പറയുന്നത് എൻ്റെ ഈ ചാനലാണ്. എന്നെ ഇവിടെ വരെ എത്തിച്ച ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇവരാണ് എൻ്റെ ഗ്രൂപ്പ്. എന്നെയോ മറ്റു ആളുകളെയോ ഡിപ്പെൻഡ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി thanks. നാളെ നമ്മൾ നല്ലൊരു വിന്നറെയൊക്കെ തിരഞ്ഞെടുക്കാം കേട്ടോ. നാളെ മുതൽ നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ആരും ടെൻഷൻ ആവേണ്ട. നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ് ഞാനിവിടെ പ്രതീക്ഷിക്കുന്നു. ടാറ്റാ.